അഘോരി മഹാകാല രഹസ്യം, രചന ശ്രീധരൻ നമ്പൂതിരി എൻ, പ്രാക്ടീസിങ് സൈക്കോളജിസ്റ്റാണ്, അതുപോലെ തന്നെ താന്ത്രികാചാര്യനുമാണ്. ഇനി എന്താണ് അധർമ്മം? മനുഷ്യനെ അധർമ്മികളാക്കി മാറ്റുന്നത് അർത്ഥകാമങ്ങളാണ്. അർത്ഥസമ്പാദനത്തിനും ആഗ്രഹ സഫലീകരണത്തിനും അമിതമായി താല്പര്യം വെച്ച് പുലർത്തുന്നവരാണ് അധികം ആളുകളും. ഈ പ്രവണത എങ്ങ എങ്ങനെ ജീവിതത്തിൻ്റെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങളെ ബാധിക്കുന്നുവെന്ന് ഇതിഹാസങ്ങളും പുരാണങ്ങളും വേദങ്ങളും ഒക്കെ വ്യക്തമാക്കുന്നു. അധർമ്മം എന്നത് മാറി ധർമ്മജീവിതത്തിലേക്ക് ജനങ്ങളെ നയിക്കാനാണ് വേദവ്യാസൻ മഹാഭാഗ മഹാഭാഗവതം രചിച്ചിട്ടുള്ളത്. മഹാഭാഗവതം രചന നടന്ന് കാലങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും അധർമ്മം നിലനിൽക്കുന്നത് കണ്ടാണ്, അതിൽ വളരെ ദുഃഖിതനായാണ് ശ്രീധരൻ നമ്പൂതിരി, പ്രാക്ടീസിങ് സൈക്കോളജിസ്റ്റായ താന്ത്രികാചാര്യനായ ശ്രീധരൻ നമ്പൂതിരി വളരെ ലളിതമായ ഭാഷയിൽ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി അഘോരി മഹാകാല രഹസ്യം രചിച്ചത് എന്നത് വ്യക്തമാണ്. അതിനകത്ത് ഇനി രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൂടി പറയാം. അഘോരി മഹാകാല രഹസ്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ ധർമ്മമാകുന്നു, ഒരുപക്ഷെ നിങ്ങൾക്കെന്നെ പരിചയമുണ്ടാവില്ല, കാരണം നമ്മൾ തമ്മിൽ പിരിഞ്ഞിട്ട് ഒരുപാട് കാലമായല്ലോ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ചരടിൽ കോർത്തെടുത്ത മുത്തുമാലയിലെ മുത്തുകളെപ്പോലെ ബന്ധിച്ചിരിക്കുന്നു, അങ്ങനെ അദൃശ്യമായി ഞാൻ നിങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ന്യൂട്ടൺസ് തേർഡ് ലോ പറയുന്നത് എന്താണ്? For every action there is an equal and opposite reaction. അതുതന്നെയാണ് കർമ്മ നിയമവും. ഇനി വളരെ ലളിതമായ ഭാഷയിൽ പറയുന്ന ജ്ഞാനപ്പാനയിൽ പറയുന്നത്, കർമ്മപാശത്തെ ലംഘിക്കുക എന്നത് ബ്രഹ്മാവിനും എളുതല്ല നിർണയം എന്നും എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ കർമ്മങ്ങൾക്ക് വിളഭൂമിയാകിയ ജന്മ ജന്മദേശം ഈ ഭൂമി അറിഞ്ഞാലും കർമ്മനാശം വരുത്തേണമെങ്കിലും ചെമ്മേ മറ്റെങ്ങും സാധിയ നിർണയം എന്ന് ജ്ഞാനപ്പാനയിൽ പറയുന്നുണ്ട്. കർമ്മനാശം വരുത്തേണമെങ്കിലും ചെമ്മേ മറ്റെങ്ങും സാധിയ നിർണയം. അപ്പം നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് നയിക്കാൻ ഉതകുന്ന വെളിച്ചം തരുന്ന ഒരു പുസ്തകമാണ് അഘോരി മഹാകാല രഹസ്യം എന്ന ഈ പുസ്തകം. അത് എല്ലാവർക്കും മന വളരെ മനസ്സിലാകാൻ വേണ്ടി വളരെ ലളിതമായ ഭാഷയിൽ ഡിറ്റക്റ്റീവ് മോഡൽ തയ്യാറാക്കിയിരിക്കുന്ന പുസ്തകമാണെന്നുള്ളത് വളരെ ഒരു സത്യമാണ്. ആ.